പ്രഭ, ഏറ്റവും സന്തോഷമായിട്ടിരിക്കേണ്ട സമയമായപ്പോ. തെരഞ്ഞെടുപ്പ് സമയ, ഒരുപാട് ആൾക്കാർ വരും. എല്ലാവരോടും ചിരിക്കേണ്ട സമയ തെരഞ്ഞെടുപ്പ് സീസൺ. താൻ ഹാപ്പി ആയിട്ടിരിക്കണം.
എല്ലാരും ചേർന്ന് എന്നെ പറ്റിച്ചിട്ട് പെരുമാറ്റത്തിന്റെ ക്ലാസ് എടുക്കുന്നു. ആരെ കണ്ടാലും അങ്ങ് ചിരിച്ചോളാൻ. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇനി ഏതെങ്കിലും പാർട്ടിക്കാർ വരികയാണെങ്കിൽ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കും.
എന്നോട് ദേഷ്യം കാണിച്ചോ, പക്ഷേ എന്നെ അന്വേഷിച്ചു വരുന്നവരെ അവമാനിച്ച എന്റെ സ്വഭാവം മാറും.
സിദ്ധുവിന്റെ സ്വഭാവം ഇനി മാറാൻ എന്തിരിക്കുന്നു? ആ സ്വഭാവം എന്നേ മാറിയല്ലോ. മുൻപ് എന്തിനും ഞാൻ വേണമായിരുന്നു, ഇപ്പൊ പാർട്ടി മതി.
പാർട്ടി എന്നോട് കാണിക്കുന്ന പരിഗണന എനിക്ക് മറക്കാൻ പറ്റില്ല. എനിക്ക് സീറ്റ് തന്നു. അഭിപ്രായ വ്യത്യാസം വന്നപ്പോ കുടുംബത്തിലുള്ള ഒരാൾക്ക് തന്നെ സീറ്റ് കൊടുത്തു, ദേവികയ്ക്ക്.
ഇതൊക്കെ പാർട്ടി തന്നു എന്നാണോ വിചാരം?
പിന്നെ
സിദ്ധുവിനെ മാറ്റിയതും ദേവികയ്ക്ക് സീറ്റ് കൊടുത്തതൊക്കെ അരുന്ധതിയാ.
എന്താ?
ഇനി മറച്ചു വെക്കുന്നില്ല. സിദ്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റിയതും ദേവികയ്ക്ക് സീറ്റ് കൊടുപ്പിച്ചതുമൊക്കെ ദേവികയുടെ മാഡം അരുന്ധതിയാ. കോടികൾ വലിച്ചെറിഞ്ഞു തന്നെയാ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത്. സിദ്ധു ഒരു മണ്ടനെ പോലെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ നേതാവായിട്ട് നടക്കുന്നു. അടിയൊഴുക്കുകളൊന്നും അറിയുന്നില്ല, നേതാക്കന്മാരെ അടുപ്പിച്ചില്ല.
മതി, നിർത്ത്. എന്നോടുള്ള ദേഷ്യത്തിൽ പാർട്ടിയെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞാലുണ്ടല്ലോ.
ഏത് ഖ്യാതിയാണെന്നൊക്കെ പ്രസിഡന്റിനോട് ചോദിക്ക്. അരുന്ധതിയും ദേവികയുടെ സീറ്റുമായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചു നോക്ക്. പ്രസിഡന്റ് നിഷേധിക്കുകയാണെങ്കിൽ ബാക്കി ഞാൻ അപ്പ പറയാം. എന്തിന് സിദ്ധുവിനെ മാറ്റി, എന്തിന് ദേവികയെ നിർത്തി? അങ്ങനെയുള്ള സകല സംശയവും തീർന്നു കിട്ടും പ്രസിഡന്റ് കൃത്യമായ ഉത്തരം തന്നാൽ.
രജനി, പറയുമ്പോ ദേഷ്യം തോന്നരുത്. കേസും വഴക്കും ബഹളമൊക്കെ ആയിട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ചന്ദ്രോത്ത്. അതൊന്ന് നേരെയായി തുടങ്ങിയിട്ട് വളരെ കുറച്ചു നാളെ ആയിട്ടുള്ളൂ. ഇപ്പതാ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധത്തിൽ പിരിഞ്ഞു മാറാൻ നിൽക്കും പോലെയായി. ദേവിക അങ്ങനെ ചെയ്തു, നന്ദൻ ഇങ്ങനെ ചെയ്തു, അതൊന്നും നോക്കണ്ട. കുടുംബാന്തരീക്ഷം നന്നാക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണം.
അമ്മ പറഞ്ഞത് ശരിയാ. പക്ഷെ ഈ അവസ്ഥയില് ഇനി അത് നേരെയാക്കാനൊന്നും പറ്റില്ലമ്മേ.
ദേവിക നോമിനേഷൻ കൊടുത്തതോടെ എല്ലാം അവസാനിച്ചു. അമ്മ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല.
മാഡവും കൊള്ളാം, നന്ദനും കൊള്ളാം. രണ്ടുപേരും കാര്യങ്ങളെ നേരാവണ്ണം കാണുന്നില്ല. നന്ദൻ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഭാര്യയെ തള്ളി പറയുന്നു. മാഡം ആട്ടെ ഇത്രയും നാൾ ദേവികയ്ക്ക് അനുകൂലമായി സംസാരിച്ച് പെട്ടെന്നങ്ങ് പ്ലേറ്റ് തിരിച്ചിട്ട പോലെ ദേവിക മത്സരിക്കരുതെന്ന്. നടക്കുന്ന കാര്യമാണോ ഇതൊക്കെ?
ദേവികയുടെ കാര്യത്തിൽ ഒരു ന്യായവും ഇല്ല. അമ്മ പറഞ്ഞത് അനുസരിക്കുക തന്നെ വേണമായിരുന്നു. അക്കാര്യത്തിൽ എനിക്കും നല്ല ദേഷ്യമുണ്ട്. ഗിരി നോക്കിക്കോ, എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നാലും അയാൾക്ക് ഞാൻ വോട്ട് കൊടുക്കും. ഇങ്ങനൊരാൾ ജയിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഗിരി, ഇങ്ങനെ പിടിവാശിയിൽ ഒരു കുടുംബത്തിൽ എല്ലാവരും നിൽക്കുന്നത് വലിയ പ്രശ്നമാവും. എങ്ങനെയാ ഇതിൽ നിന്ന് പ്രഭയും മക്കളെ ഒന്ന് പിന്തിരിപ്പിക്കേണ്ടത്?
അമ്മേ, നമ്മളെക്കാളൊക്കെ വലിയ ഉയർച്ചയിലുള്ള കുടുംബമല്ലേ ചന്ദ്രോത്ത്. സമ്പത്ത് കൊണ്ടായാലും രാഷ്ട്രീയം കൊണ്ടായാലും അറിവും കഴിവും എല്ലാം അവിടെയല്ലേ കൂടുതൽ. സിദ്ധാർത്ഥൻ സാർ എന്ത് നിലപാടെടുക്കുന്നോ അതായിരിക്കും നടക്കുക. തെറ്റിദ്ധാരണ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം, പക്ഷേ അപ്പാടെ മനുഷ്യനെ മാറ്റിയെടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. നോക്കാം.